സ്ത്രീ പ്രകൃതിയാണ്, പ്രകൃതി ശക്തിയും, ശക്തി സ്ത്രീയുടെ സ്വത്തുമാണ്. സ്ത്രീകളുടെ ആർത്തവത്തെ അശുദ്ധമായി കണക്കാക്കുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീകളുടെ ആർത്തവത്തെ ആഘോഷിക്കുന്ന ഹൈന്ദവ ക്ഷേത്രമാണ് ഗുവാഹത്തിലെ ആദിപരാശക്തി വാഴുന്ന കാമാഖ്യ ദേവി ക്ഷേത്രം. കാമാഖ്യ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം സതീദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. ആദിപരാശക്തിയായ ദേവി യോനി രൂപത്തിലാണ് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാമാഖ്യ ആർത്തവത്തെക്കുറിച്ചുള്ള വിശുദ്ധ സങ്കല്പമാണ് പകർന്നു നൽകുന്നത്. ആർത്തവത്തിന്റെ ദൈവിക സ്ത്രീശക്തിയുടെ പ്രതീകമാണ് കാമാഖ്യ ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കാമാഖ്യ ദേവിയാണ്. കാമാഖ്യ ദേവിയുടെ മറ്റ് അവതാരങ്ങളായ ത്രിപുരസുന്ദരി, കലാല, മാതംഗി എന്നിവയാണ് ക്ഷേത്രത്തിന്റെ അധിഷ്ഠിത ദേവതകൾ. മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പരമ്പരാഗത വിഗ്രഹത്തിന്റെ അഭാവം കാമാഖ്യ ക്ഷേത്രത്തെ വേറിട്ടതാക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയെ സ്ത്രീയുടെ പ്രത്യുൽപാദന അവയവത്തെ പ്രതീകപ്പെടുത്തുന്ന യോനിയായാണ് ആരാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ യോനി രൂപത്തിലുള്ള പ്രകൃതിദത്തമായ കല്ല് പ്രത്യുൽപാദനത്തിന്റെയും ദേവിയുടെ ആർത്തവ ചക്രത്തിന്റെയും പ്രതിനിധാനമാണ്. എല്ലാ വർഷവും ജൂൺ മാസത്തിൽ രജസ്വലയാവുന്ന ദേവിയുടെ ആർത്തവ ചക്രത്തിന്റെ ഉത്സവമാണ് അംബുബാച്ചി മേള. ദേവിയുടെ ആർത്തവത്തെ പ്രതീകപ്പെടുത്തുന്നതിനായി ക്ഷേത്രം 3 ദിവസം അടച്ചിടുന്നു. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിനുള്ളിൽ ആർക്കും തന്നെ പ്രവേശനമില്ല. തുടർന്ന് നാലാം ദിവസം ക്ഷേത്രം ഭക്തർക്ക് ദർശനത്തിനായി തുറന്നുകൊടുക്കുന്നു. ദേവിയുടെ ആർത്തവ സമയത്ത് ക്ഷേത്രത്തിനരികിലെ ബ്രഹ്മപുത്ര നദി പോലും ചുവക്കുമെന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിനുള്ളിലൂടെ ഒഴുകുന്ന നീരുറവയ്ക്ക് പോലും ചുവന്ന നിറം പടരുന്നു.